പരസ്പരം ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ പോരടിക്കുന്ന രണ്ട് പേരുടെ ഒരു സീനാണ്. അതായത് ഷാനവാസിന്റെയും അക്ബറിന്റെയും ഒരു പ്രൊമോ ആണ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത്. ഷാനവാസും അക്ബറും കുറച്ച് ഇമോഷണലായിട്ടാണ് അപ്പുറം ഇപ്പുറം സംസാരിക്കുന്നത്. ഇരുവരും നേരെ കണ്ട കീരിയും പാമ്പ് എന്ന പോലെയാണെങ്കിലും ഈ ഒരു സീന് മനോഹരമാണ്. കാരണം ഇരുവരും വളരെ ഇമോഷണലായിട്ട് തുറന്ന് സംസാരിക്കുകയാണ്. വീട്ടിലെ ചില കാര്യങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ആണെന്ന് തോന്നുന്നു ഷാനവാസ് അക്ബറോട് പറയുന്നത്. അപ്പോൾ ഷാ അക്ബർ പറയുന്നുണ്ട്, നമ്മുടെ ഉമ്മാനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എല്ലാവർക്കും ഒരേ ഫീലിങ്സാണ്, ഒരുപാട് മിസ് ചെയ്യുന്നു, ഫാമിലിയൊക്കെ മിസ് ചെയ്യുന്നൊരു സമയം ആയിക്കഴിഞ്ഞു, തുടങ്ങിക്കഴിഞ്ഞു, കഴിഞ്ഞ ആഴ്ച മുതലേ അത് തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഒരു ഇമോഷണലായിട്ടുള്ളൊരു സംസാരമാണ്. എന്തായാലും ഈ ഒരു മനോഹരമായ സീന് പ്രൊമോ ആണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇരുവരും മുന്നേ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വാക്ക് തർക്കവും തർക്കവും പോരുകളൊക്കെ ആണെങ്കിലും അവർ പരസ്പരം അപ്പുറം ഇപ്പുറം ഉള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ഷാനവാസ് ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രശ്നവും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. അതങ്ങ് വിട്ട് പിന്നീടത് കൂളായിട്ട് മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുകയും ഗെയിം കളിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം.